ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്ക് നാടിന് സമർപ്പിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ഓപ്പൺ ജിമ്മും ചിൽഡ്രൻസ് പാർക്കും ഉദ്ഘാടനം ചെയ്തു.
ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബയോഡൈവേഴ്സിറ്റി പാർക്കും ഓപ്പൺ ജിമ്മും കുട്ടികളുടെ പാർക്കും നാടിന് സമർപ്പിച്ചു. പിണ്ടിമന പഞ്ചായത്ത് 10-ാം വാർഡ് അടിയോടിയിൽ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടും ഒപ്പം എംഎൽഎ ഫണ്ടും ഉപയോഗിച്ചാണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ പുതിയ കാഴ്ചപ്പാടിനനുസരിച്ച് ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അതൊരു ഈ നാടിൻ്റെ ആവശ്യമാണ്, ഭാവിയുടെ കൂടി ആവശ്യമാണ്. അത് മനസ്സിലാക്കി ആ പദ്ധതി അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തും ബ്ലോക്കിന് PAM ബഷീറിന് വിഹിതം കൊടുക്കാൻ പറ്റിയിട്ടില്ല. 5 ലക്ഷം. അദ്ദേഹത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് അത് ചെറുതാണ്, 5 ലക്ഷം. അപ്പൊ എന്തായാലും ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എംഎൽഎ ഒരേ താല്പര്യത്തോടു കൂടി വരുമ്പോഴാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കപ്പെടുന്നത്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. ദീർഘമായ പ്രസംഗിക്കാൻ തുനിയുന്നില്ല. ഇനി നാല് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ട് എറണാകുളത്ത് രണ്ട് പരിപാടി കൂടി ബാക്കിയുണ്ട്. എല്ലാ പദ്ധതികളും നിങ്ങൾക്ക് നന്നായി വിനിയോഗിക്കാൻ കഴിയട്ടെ.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പാർക്കിലെ ഓപ്പൺ ജിമ്മിന്റെയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജ് കുട്ടികളുടെ പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി പി രാജീവ് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer മുഖ്യപ്രഭാഷണം നടത്തി. PVIP assistant executive engineer P K Muhammad report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം അവാർഡ് വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി പോൾ, ക്ഷേമകാര്യ standing committee chairman Wilson K John, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson T K Kumari, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ആന്റണി, ലത ഷാജി, ലാലി ജോയി, വാർഡ് മെമ്പർ എസ് എം അലിയാർ മാഷ്, താലൂക്ക് library council vice president P M Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിജു P Nair, T C Mathew, Mathai Kottakkunnel, K P Shivan, M M Joseph, Jiji Pulickan, Antony പുല്ലൻ എന്നിവർ സംസാരിച്ചു. ജലസേചന വകുപ്പിന്റെ കാട് കയറി കിടന്ന പ്രദേശമാണ് സുന്ദരമായ പാർക്കാക്കി മാറ്റിയത്. മനോഹരമായ കനാൽ ബണ്ടിലൂടെ സൈക്കിൾ യാത്ര ചെയ്ത് സ്വദേശി, വിദേശ സഞ്ചാരികൾ ഇവിടെ എത്തുന്നു. വിനോദവും പരിസ്ഥിതി പഠനവും ലക്ഷ്യം വയ്ക്കുന്ന ശാസ്ത്ര പാർക്ക് കൂടിയായ ഇവിടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പഠനത്തിനെത്തുന്നുണ്ട്. ടൂറിസം വികസനത്തിന് വലിയ സാധ്യതയും ഇവിടെയുണ്ട്. പാർക്കിന് സമീപം കനാലിലെ വെള്ളം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യുവ സംരംഭകന്റെ മിനി ജലവൈദ്യുത പദ്ധതിയും പ്രവർത്തിക്കുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച് ഒരു ഓയിൽ മിൽ പ്രവർത്തിപ്പിക്കുന്നു. News desk, media 60, Kothamangalam.